ഒന്നും ചെയ്യില്ല. പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്യാം എന്ന അന്വേഷണം ആൾക്കാർ. കൊലപാതകം ചെയ്താൽ അതിനൊരു വില വേറെയാണ്.
Finish.
ചിലരൊക്കെ ചേർന്ന് നമുക്ക് ആ വഴി തന്നെയാണ് നല്ലതെന്ന് ഞാൻ ആർക്ക് വേണ്ടി?
நல்லா இருக்கு.
Hello guys, welcome back to Kathus vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദേവ് പറഞ്ഞില്ലേ ഭയങ്കര സൂപ്പറായിട്ടുണ്ട് നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞത്. അത് ചോറിന്റെ കൂടെ ഒരു കറി ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ കറിയാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഇരുന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് സവാള കുഞ്ഞു കുഞ്ഞു അരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഇട്ട് വഴറ്റി കൊടുത്തു. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം തൈര് ഒഴിക്കാൻ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്. വൈകുന്നേരം ചോറിന്റെ കൂടെ വല്ല പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെങ്കിൽ നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിക്കാത്തോ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ട് ഇൻസ്പയർ ആയി ചെയ്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് ഒരു പുളിശ്ശേരിയുടെ ഒരു ടച്ചൊക്കെ വരുമ്പം പുളിശ്ശേരി ഉണ്ടാക്കാൻ ഭയങ്കര പാടൊന്നുമല്ല, ശരിയാണ്. പക്ഷേ നമ്മളതിൽ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ ചേർക്കുന്നത് ഇത് കുറച്ച് ഈസി ആയിട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.